ഗൈസ് എന്നപ്പോൾ നമ്മൾ സിനിമ കാണാൻ വന്നേക്കേണ്ട, വേറെ ഒന്നല്ല ജിംഖാന. കൊള്ളാട്ടാ, നല്ല പടം. അങ്ങനെ സിനിമ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കണ്ണാടയ്ക്കപ്പോൾ മുടിയൊക്കെ വളർന്നേക്കണം. പക്ഷേ ഇന്ന് വെട്ടാൻ പറ്റില്ല, ചൊവ്വാഴ്ചയാണേ. അങ്ങനെ ആ പരിപാടി നമുക്ക് വേറെ ദിവസത്തേക്ക് മാറ്റി വെക്കാട്ടാ. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ പച്ചക്കറി ചന്തയ്ക്ക് വന്നേക്കേണ്ട. പച്ചക്കറി വാങ്ങാനല്ല, പച്ചക്കറി വിൽക്കാനാണ് വന്നത്. ദേ ഈ കാണുന്ന പച്ചക്കറികൾ മൊത്തം നമുക്ക് വിറ്റ് തീർക്കണം കേട്ടാ. നമ്മൾ രാവിലെ രണ്ടര മൂന്നര എ എം ആയപ്പോൾ എത്തിയ ഗൈസ്. അങ്ങനെ ഒരു പത്ത് പത്തര ആയപ്പോഴത്തേക്കും നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയേക്കേണ്ട. അതെ, ഇതാണ് നമ്മൾ ചായക്കട. ചായക്കടയിൽ കയറി നമ്മളൊരു പുട്ടും കടലക്കറിയും പറഞ്ഞു. അങ്ങനെ ഇവിടെ നമ്മൾ തിന്നും വിറ്റും തീർത്തതിനൊക്കെ ശേഷം ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം കേട്ടോ. അപ്പൊ നമ്മ മാത്രമല്ല, നമ്മളെ കൂടെ ചാക്കിട്ടാ ഒരു കടയിൽ കൊടുക്കാനേ. അങ്ങനെ ഈ ചാക്കിനെ കൂടി കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ബാക്കി യാത്ര ഞങ്ങൾ തുടർന്നത്. ശേഷം വീട്ടിൽ ചെന്നതിന് ശേഷം ബാക്കി വന്ന പച്ചക്കറികൾ ഭാഗം വെക്കുകയാണ് സുഹൃത്തുക്കളെ. അമിതമായി ബാക്കി വന്നത് നമ്മൾ നമ്മളെ കൂട്ടുകാരിക്കും കൊടുത്തു, അവരെ ആയിക്കോട്ടെ. ഇനി വേണം നമ്മൾക്കൊന്ന് വിശ്രമിക്കാൻ. ഒരൊറ്റ ഉറക്കം, പിന്നീട് രാത്രിയാ. രാത്രിയാണെങ്കിൽ നമ്മൾ അഴീക്കോട് ബീച്ചിൽ സമ്മർ ഫെസ്റ്റ് ആണ്. തുടക്ക സമയം കൊണ്ട് വലിയ പരിപാടികളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ആകെ സ്പെഷ്യൽ ആയിട്ടുള്ളത് കുതിര സവാരി, ഒട്ടക സവാരി, പിന്നെ ഞാനും പള്ളി മിനാരം പോലൊക്കെ ഇവിടുത്തെ ലൈറ്റ് ഇട്ട് വെച്ചേക്കണത്. ദേ ഇവിടെ ഒരു ഗൊറില്ലൊക്കെ നിൽക്കുന്നുണ്ട് നിങ്ങളെ സ്വാഗതം ചെയ്യാനായിട്ട്. ഏയ് ഇതെന്റെ കൂട്ടുകാരനാണ്ടാ. ഇതൊക്കെ അവന്റെ ചെറിയ കഴിവുകൾ മാത്രമാണ്. ദേ I love Muziris. ഇതാ ഞങ്ങളെ ബീച്ചിന്റെ പേര്. കുറച്ചേരം കഴിയുമ്പോൾ മഴ ഞങ്ങളെ ചവിച്ചു. ഞങ്ങളാണെങ്കിൽ മീൻ പിടിക്കുന്ന ചീനവലൊക്കെ ഇരുന്ന്. ഇവിടെയാണ് ഈ ചേട്ടൻ കുറച്ച് മീനൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. എന്തായാലും നനഞ്ഞ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഒരു ചായക്കടയിൽ കയറി. അവിടെ നിന്ന് ഒരു ചായ ഇവന്മാര് മുട്ട ബജിയും പറഞ്ഞ്, ഞാനാണെങ്കിൽ ഒരു മുട്ടയും പറഞ്ഞു. പ്രോട്ടീനേ കുരുമുളകും ഉപ്പും കൂട്ടി ഒരു പിടി പിടിച്ച് അയ്വാ കീടില്ല. എന്തായാലും മഴ മാറിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ചില്ലി ഗോപിയും വിത്ത് സോസും കഴിച്ചു. അങ്ങനെ ഇവിടുത്തെ പരിപാടിയൊക്കെ തീർത്ത ശേഷം പിറ്റേ ദിവസം നമ്മൾ കമ്പ്യൂട്ടർ പഠിക്കാൻ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ വന്നേക്കാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജുമസ്കരിക്കാൻ വേണ്ടി പള്ളി വന്നേക്കേണ്ട. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ബീച്ചിൽ വന്നേക്കണ്. ഇവിടെ കുതിര സവാരിയൊക്കെ കണ്ട് സ്റ്റേജിൽ കുറച്ച് പരിപാടി ഉണ്ടായി, അത് കണ്ട് ശേഷം നമ്മൾ മുടി വെട്ടാൻ വന്നേക്കണ്ട. അങ്ങനെ നമ്മൾ മുടിയും വെട്ടിയിട്ടുണ്ട്. ബായിനെ കൂടി സബ്സ്ക്രൈബും ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളും ചെയ്യട്ടാ. നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ ഒരു വ്ളോഗ് എടുത്തേ. നമ്മൾ ലോങ് വീഡിയോസ് ഇടാറില്ലല്ലോ, അതുകൊണ്ടാ. അപ്പൊ ശരി, വേറെ വീഡിയോ കാണാം.